മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര. ആ വീഡിയോ ട്രെൻഡിങ് ആയപ്പോൾ തൊട്ട് വിചാരിച്ച കാര്യമാണ് അങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യണമെന്ന്. പക്ഷേ ഇതേവരെ നടന്നിട്ടില്ല. അല്ലെങ്കിലും പ്ലാൻ ചെയ്യുന്നൊന്നും നടക്കില്ലല്ലോ. പിന്നെ ഒരു ദിവസം ചുമ്മാതിരുന്നപ്പോൾ ഞങ്ങൾ വണ്ടി എടുത്ത് അങ്ങോട്ട് ഇറങ്ങിട്ടോ. ഗുണ്ടൽപേട്ട വരെ പോയി വരാമെന്നാണ് വിചാരിച്ചേ. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ മസിനഗുഡിക്ക് വിട്ടു. അങ്ങനെ ദാ നമ്മൾ കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് വന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ദാ സൈഡിൽ ഇതാ ഇഷ്ടം പോലെ മാൻകൂട്ടാണ് കേട്ടോ. നമ്മൾ പിക്ചറിലൊക്കെ ഇങ്ങനെ വരച്ച് വെച്ചേക്കുന്ന പോലെ ഉണ്ടായിരുന്നു കാണാൻ. ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങാണ് കേട്ടോ. മാന്, മയിൽ, ആന എന്നൊക്കെ പറഞ്ഞിട്ട് ദേ നിൽക്കുന്ന ഒരു മയിൽ കേട്ടോ. നമ്മുടെ യാത്രയിൽ ആദ്യമായിട്ട് കണ്ട മയിൽ ഇവനാണേ. സത്യം പറയുകയാണെങ്കിൽ ഞാൻ മയിലിനെ ഇത്ര അടുത്ത് കാണുന്നത് ഫസ്റ്റ് ടൈമാണ്. പിന്നെ ദാ ഈ സൈഡൊക്കെ കാണുമ്പോൾ നമുക്ക് ഊട്ടി പോലെ തന്നെ തോന്നുന്നുണ്ട് അല്ലേ. നല്ല ഭംഗിയാണ് കേട്ടോ രണ്ട് സൈഡും കാണാൻ. ഇതേ ഇവിടെ നിൽക്കുന്ന കുറേ മാനുകൾ. മാനുകളെ പിന്നെ നമ്മൾ മുത്തങ്ങ പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെ കാണാറുണ്ട് കേട്ടോ. മയിലൊക്കെ പിന്നെ കാണണമെങ്കിൽ ഇവിടെ തന്നെ വരണം. ഇതപ്പോൾ നമ്മൾ നീലഗിരി ബോർഡർ ഏരിയയിലെത്തിട്ടോ. ശരിക്കും നമ്മൾ കർണാടക, തമിഴ്നാട്, കേരളമൊക്കെ അടുത്തടുത്ത് കിടക്കുന്നതും കൊണ്ട് നമ്മൾ കേരളത്തിൽ നിന്ന് വന്നു, അത് കഴിഞ്ഞിട്ട് കർണാടക എത്തി, അത് കഴിഞ്ഞിട്ട് നേരെ തമിഴ്നാട്ടിലേക്ക് കയറി കേട്ടോ. വീണ്ടും നമ്മൾ കേരളത്തിലേക്കും. അങ്ങനെ നമ്മളെ ബോർഡർ പ്ലേസ് ആയതുകൊണ്ട് അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. മാനും മയിലും മാത്രമൊന്നുമല്ല കേട്ടോ, പുലികളൊക്കെ ഉള്ള കാട് തന്നെയാണ്. ഭാഗ്യത്തിന് അവരെയൊന്നും കണ്ടില്ല എന്നേ ഉള്ളൂ. അത് എനിക്ക് തോന്നുന്ന ഇരുട്ടാകുമ്പോഴാന്ന് തോന്നുന്നുണ്ട് കേട്ടോ പുലിയൊക്കെ അങ്ങനെ വരുന്നത്. നമ്മളിങ്ങനെ വണ്ടി സ്ലോ ആക്കി പോയാൽ മതി കേട്ടോ. സൂക്ഷിച്ച് നോക്കിയാൽ കാണാം കണ്ടോ എന്തോരം ആൾക്കാരാണ് ഇതിൻ്റെ ഉള്ളിലല്ലേ. ദാണ്ട് നിൽക്കുന്ന ഒരു കൊമ്പൻ കണ്ടോ, നമ്മൾ സൂം ചെയ്യുമ്പോൾ. അതിൻ്റെ ഒന്നും പിന്നെ അത്ര അടുത്തേക്ക് പോകാൻ ധൈര്യമില്ല കേട്ടോ. വണ്ടി സ്ലോ ആക്കിയപ്പോൾ തന്നെ അവിടുന്ന് ആൾക്കാർ ഒച്ചയിടുന്നുണ്ടായിരുന്നു. അവിടുന്ന് വണ്ടി ഒന്ന് സ്റ്റാർട്ടായപ്പോഴത്തേനും ഇതേ അടുത്ത ആൾ നിൽക്കണു. അങ്ങനെ ഉപദ്രവിക്കൊന്നുമില്ല കേട്ടോ, നമ്മളവരെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിച്ചാലൊക്കെ ഉള്ളൂ. ഇതാ വേറൊരാൾ വന്നിട്ട് നമ്മുടെ വണ്ടീൻ്റെ അടുത്ത് വന്നിട്ട് നിൽക്കുവാണേ. എന്തെങ്കിലും ഫുഡ് ഉണ്ടോയെന്ന് അറിയാനാണ്. ശരിക്കും ഇതുങ്ങളെ നമുക്ക് ഫീഡ് ചെയ്യാൻ പാടില്ല എന്നാണ് കേട്ടോ. എല്ലായിടത്തും ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഫൈൻ വരും. പിന്നെ നമ്മൾ ആരെയും കാണാത്തതും കൂടെ ഒരു ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കിട്ടോ. സാറൊന്ന് പീലിയൊക്കെ ഒന്ന് വിരിച്ച് കാണിക്കുമെന്ന് വിചാരിച്ചു, പക്ഷേ നടന്നില്ല. അങ്ങനെ ദാ നമ്മൾ മസിനഗുഡി എത്തിയിട്ടുണ്ട് കേട്ടോ. അതെ ഗൈസ്, ഇതാണ് നമ്മുടെ മസിനഗുഡി എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ നമുക്ക് ഊട്ടിക്ക് 20 കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ. പക്ഷേ അങ്ങോട്ടേക്ക് പോയില്ല, നമുക്ക് തിരിച്ചു വരുമ്പോൾ ബോർഡർ അടയ്ക്കും. അത് കാരണം ഞങ്ങൾ ഇവിടെ നിന്നൊക്കെ ചായയൊക്കെ കുടിച്ച് നേരെ ഗൂഡല്ലൂർ വഴി വീട്ടിലേക്ക് പോകുന്നേ. അപ്പോഴാണ് ഞാൻ വേറൊരാളെ ശ്രദ്ധിച്ചത്. നമ്മുടെ കാട്ടുപോത്ത്, കാട്ടീന്നും പറയും കേട്ടോ. വീഡിയോയിൽ ശരിക്കും കിട്ടിയില്ല. പിന്നെ അതാ മരത്തിൻ്റെ അവിടെ വേറൊരാളുണ്ട്, പന്നിയായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതാ പിന്നെ നമ്മളിങ്ങനെ വരുമ്പോൾ കുറേ ആനകളിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ കാട്ടാനയല്ല കേട്ടോ.
എന്നാലും നല്ല ഭംഗിയായിരുന്നു. ഇവരിങ്ങനെ കൂട്ടം കൂട്ടമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. എല്ലാ വണ്ടികളും ഇങ്ങനെ മെല്ലെ പോകുന്നുള്ളൂ കേട്ടോ. അവരൊക്കെ കണ്ട് ആസ്വദിച്ചാണ് പോകുന്നത്. ഇതാണ് മുതുമല എന്ന് പറയുന്ന സ്ഥലം. നമ്മൾ മസിനഗുഡിയിൽ നിന്ന് നേരെ ഗൂഡല്ലൂരിക്ക് തിരിക്കുമ്പോൾ കാണാം. ഇവിടെ പിന്നെ ആനകളില്ലെങ്കിൽ അതിശയമുള്ളൂ. ഇത് എലിഫൻറ്റ് സാഞ്ചുറി തന്നെയാണ് കേട്ടോ. ഇത്രയും അടുത്തായിട്ടും ഇതുവരെ ഈ റൂട്ടിലേക്ക് വരാത്തതിന് എനിക്ക് ഭയങ്കര നഷ്ടബോധം തോന്നിട്ടോ. കാരണം അത്രയ്ക്കും ഭംഗിയുള്ള സ്ഥലങ്ങളും ആനിമൽസൊക്കെ ആയിരുന്നു. നമ്മളെപ്പോൾ ഊട്ടിയിലേക്ക് പോയാലും ഗൂഡല്ലൂർ വഴിയേ പോയിട്ടുള്ളൂ കേട്ടോ. ഇനി എന്തായാലും ഊട്ടിക്ക് പോവുകയാണെങ്കിൽ ഈ റൂട്ടിന് തന്നെ പോകണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഏകദേശം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണേ. ചുമ്മാതെ പറയണില്ല കേട്ടോ, മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര വല്ലാത്ത എക്സ്പീരിയൻസ് ആണെന്നൊക്കെ. സംഭവം സത്യമാണ് കേട്ടോ. ഇന്നെന്തായാലും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.